നമസ്കാരം. ആർക്കും ഇഷ്ടമില്ലാത്ത ദേശം എന്നൊന്നുണ്ടെങ്കിൽ അത് ഉപദേശമായിരിക്കും അല്ലേ? അതെ, എനിക്കും നിങ്ങളിൽ പലർക്കും ഈ ദേശം അത്ര ഇഷ്ടമായിരിക്കില്ല. ഇപ്പോഴിതാ ശശി തരൂരിന്റെ ഒരു ഉപദേശമാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ച. തരൂരിന്റെ ഉപദേശം ആരോടാണെന്നോ? ഭാവി പ്രധാനമന്ത്രിയായ രാഹുൽ ഗാന്ധിയോടാണ്. നമുക്കറിയാം, രാജ്യം അതിഭയാനകമായൊരു ഘട്ടത്തിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അത്ര ചെറിയ ഭീതിയല്ലായിരുന്നു ആദ്യ ദിനങ്ങളിൽ ഇന്ത്യയിൽ വിതച്ചത്. അപ്പോൾ ഇങ്ങനെയൊരു പ്രതിസന്ധി വരുമ്പോൾ രാജ്യത്തോടൊപ്പം നിൽക്കണമെന്നാണ് തരൂരിന് രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്. ദേശീയ താല്പര്യത്തിന് മുകളിൽ ഒരിക്കലും പാർട്ടി രാഷ്ട്രീയം പാടില്ല. ഭരണ പ്രതിപക്ഷ പാർട്ടികളെ നയിക്കേണ്ടത് രാഷ്ട്ര താല്പര്യം മാത്രമായിരിക്കണമെന്നും തരൂർ പറയുന്നു. ദി ഹിന്ദു പത്രത്തിലെഴുതിയ ലേഖനത്തിലാണ് തരൂരിന്റെ ഉപദേശം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളുടെ പേരിൽ പാർട്ടികൾ ചേരിതിരിഞ്ഞ് വിമർശിക്കുന്നത് ശരിയല്ല എന്നാണ് തരൂർ ലേഖനത്തിലൂടെ പറയുന്നത്. രാജ്യം പ്രതിസന്ധി നേരിടുമ്പോൾ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ഐക്യം രൂപം കൊള്ളേണ്ടത് രാജ്യ നന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. കാർഗിൽ യുദ്ധകാലത്തും നരസിംഹറാവുവിന്റെ ഭരണകാലത്തും ഭരണ പ്രതിപക്ഷ കക്ഷികൾ രാജ്യ താൽപര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിന്ന ചരിത്രങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷകാലത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷ പാർട്ടികളും തമ്മിൽ ചേരിതിരിഞ്ഞ് വാദപ്രതിവാദം നടത്തുകയാണ്. ഇതൊട്ടും നല്ലതല്ല. ഭീകരവാദത്തെ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട നേരത്ത് വാഗ്വാദങ്ങൾ പാടില്ല എന്നാണ് തരൂരിന്റെ അഭിപ്രായം. എന്തെന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ ചൊല്ലി സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ഒട്ടേറെ വിഷയങ്ങൾ കോൺഗ്രസ് ഉയർത്തിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിലെ വെടിനിർത്തലിന് അമേരിക്ക ഇടപെട്ടു എന്നതിനെ ചൊല്ലി ഭരണ പ്രതിപക്ഷ കക്ഷികൾ പോലും ഏറ്റുമുട്ടി. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് ഇന്ദിരാഗാന്ധി അമേരിക്കയെ മാറ്റി നിർത്തിയ സംഭവം ചൂണ്ടിക്കാണിച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിരോധം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്ഥിതിയും ഇപ്പോഴത്തെ സംഭവങ്ങളും തമ്മിൽ താരതമ്യം പറ്റില്ലെന്ന നിലപാടാണ് അപ്പോഴും തരൂർ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നരസിംഹറാവുവിന്റെ കാലത്ത് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന കാശ്മീർ ചർച്ചയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് വിദേശകാര്യ പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനായ ബി ജെ പിയുടെ നേതാവ് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. കോൺഗ്രസിന്റെ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് ആയിരുന്നു ഡെപ്യൂട്ടി ചെയർമാൻ. അന്ന് എല്ലാ പാർട്ടികളും ഒന്നിച്ചു നിന്നതുപോലെ ഇന്നും ഒന്നിച്ചു നിൽക്കണമെന്നാണ് തരൂർ പറയുന്നത്. അതേസമയം ശശി തരൂരിന് ഔദ്യോഗിക സ്വഭാവമുള്ള ഒരു ഉന്നത പദവി ലഭിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നതിനുള്ള നയതന്ത്ര സ്വഭാവമുള്ള ഉന്നത പദവി കേന്ദ്രം വാഗ്ദാനം ചെയ്തുവെന്നാണ് വിവരം. മോദി തരൂരുമായി ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്.
കോൺഗ്രസ് നേതൃത്വമോ ശശി തരൂറോ ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും നേതാക്കൾക്കിടയിൽ ഈ വിഷയം സജീവ ചർച്ചയായിരിക്കുകയാണ്. അതിനാൽ തന്നെ തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണമെന്ന ആവശ്യവും കോൺഗ്രസിൽ ഉയർന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വാഴ്ത്തിപ്പാടി തരൂർ രംഗത്തെത്തിയപ്പോഴും തരൂരിന് കേന്ദ്രത്തിൽ നിന്ന് വാഗ്ദാനങ്ങൾ ലഭിച്ചുവെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. പുതിയ സാഹചര്യത്തിൽ വിദേശകാര്യ വിദഗ്ധനായ തരൂരിന്റെ സേവനം പ്രയോജനപ്പെടുത്താൻ പ്രധാനമന്ത്രി പ്രത്യേക താൽപര്യം പ്രകടിപ്പിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനിടയിലാണ് ദേശീയ വികാരമുയർത്തിയുള്ള ചർച്ചകൾ തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.